ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, ഞങ്ങളുടെ മോളുടെ birthday ആഘോഷമാണ് കേട്ടോ. അപ്പോൾ ഇവളുടെ birthday എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ ഞങ്ങൾ യു പിയിലാണ് ആഘോഷിച്ചിട്ടുള്ളത്. ഒരു നാല് അഞ്ചാമത്തെ വയസ്സിൽ മോളെയും കൊണ്ട് ഞങ്ങളവിടെ പോയതാട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ അത് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ birthday കളും ആഘോഷിക്കുന്നത് അവിടെയായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ നാട്ടിൽ വന്നത് കാരണം ഞങ്ങൾ വിചാരിച്ചു നാടിൻ്റെ രീതിയിൽ നമ്മുടെ രീതിയിൽ അവളുടെ birthday ആഘോഷിക്കാമെന്ന്. അങ്ങനെ വലുതായിട്ടുള്ള ആഘോഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് പേരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടുകാർ മാത്രമേ ഉള്ളായിരുന്നു. ചെറിയ രീതിയിലൊരു ആഘോഷം. ഈ birthday ക്ക് കുറേ ആൾക്കാരെയൊക്കെ വിളിച്ച് നല്ല രീതിയിൽ ആഘോഷിക്കണമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നതായിരുന്നു. പക്ഷേ സാഹചര്യം അതിനൊന്നിനും അനുവദിച്ചില്ല ഞങ്ങൾക്ക്. പിന്നെ ഇനി അടുത്ത വർഷം നമുക്ക് നോക്കാം അല്ലേ. ദൈവം നമുക്ക് കൂട്ടിത്തന്നാൽ നമുക്ക് അടുത്ത വർഷത്തെ birthday കുറേ ഫ്രണ്ട്സിനെയൊക്കെ ചേർത്ത് നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്നിട്ട് സന്തോഷത്തോടെ നമുക്ക് ആഘോഷിക്കാം, ദൈവം അനുഗ്രഹിച്ചാൽ. അപ്പോൾ ഈ birthday ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ ആഘോഷമായിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചെറുതായിട്ടൊന്ന് കേക്ക് മുറിച്ചു, പിന്നെ ഒരു ഇച്ചിരി ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇത് അനിയത്തിയും കുടുംബമാണ് കേട്ടോ. ആദ്യം വന്നിട്ട് പോയത് അനിയത്തിയാണ്. അത് അനിയത്തിയുടെ മോനാണ്. പിന്നെ അതിൻ്റെ പുറകിൽ നിൽക്കുന്ന അനിയത്തിയുടെ ഹസ്ബൻഡാണ്. ഇവരെയൊക്കെ നേരത്തെ എൻ്റെ ലോങ് വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നേരിട്ട് പരിചയമില്ലെങ്കിലും എല്ലാവരും വീഡിയോയിലൂടെ ഇവരെയൊക്കെ കണ്ടിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. എന്നാലും പുതുതായിട്ട് വന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും അറി ആരാന്നൊക്കെ അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പുറകിൽ നിൽക്കുന്ന ആളിനെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഇതൊക്കെ ഡെക്കറേഷനൊക്കെ എൻ്റെ അനിയത്തിയുടെ മോനും പിന്നെ നമ്മുടെ രാജേഷ് ചേട്ടനും. അത് കഴിഞ്ഞ് നമുക്ക് ഗസ്റ്റായിട്ട് വന്നൊരു ആളുണ്ടായിരുന്നു, ഒരു പയ്യനുണ്ടായിരുന്നു. അവനും ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാട്ടോ ഡെക്കറേഷനൊക്കെ ചെയ്തത്. അപ്പോൾ കേക്കൊക്കെ മുറിച്ചു. ഇതാ നമ്മുടെ യൂട്യൂബ് കുടുംബത്തിലെ ഒരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ പേരൊന്നും പറയണ്ട എന്നാണ് ചേച്ചി പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല. ചേച്ചിയും ഹസ്ബൻഡും പിന്നെ മോനും ഒക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. അവരപ്പോൾ രാ പകൽ വന്നു, ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ ദിവസം നിന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് അവർ പോയത്. കാര്യം കുറച്ച് ദൂരെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ആരാണെന്നുള്ളത് ആരെങ്കിലുമൊക്കെ ഊഹിച്ചിട്ടുണ്ടാകും. ആരെങ്കിലുമൊക്കെ ഊഹിച്ച് ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക കേട്ടോ, കറക്റ്റാണോന്ന് അറിയാമല്ലോ. ഇവരെല്ലാവരും അനിയത്തിയുടെ മോൻ്റെ കൂട്ടുകാരാട്ടോ. അത് അവൻ സെറ്റാക്കി വിളിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കുറേ പിള്ളേരുണ്ടായിരുന്നു, എല്ലാവരും കൂടി അടിപൊളിയായിരുന്നു. പക്ഷേ കേട്ടോ, എൻ്റെ മോൾക്ക് പിന്നെ ഇപ്പോൾ നാട്ടിലങ്ങനെ ഫ്രണ്ട്സൊന്നും ആയിട്ടില്ലല്ലോ. ഇനി ഇവിടെ പഠിക്കാനൊക്കെ പോയി കഴിയുമ്പോഴത്തേനും അല്ലേ അവൾക്ക് ഫ്രണ്ട്സൊക്കെ ആവത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ അവൾക്ക് ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ട് അവളുടേതായ ഒരു ഫ്രണ്ട്സിനെ ഒന്നും വിളിക്കാനൊന്നും നമുക്ക് പറ്റിയില്ല. പിന്നെ ആ ഒരു ഗ്യാപ്പാണ് എൻ്റെ അനിയത്തിയുടെ മോനങ്ങ് നികത്തി അവൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം ക്രിക്കറ്റ് കളിക്കാൻ പോയ സമയത്ത് അവനെല്ലാം സെറ്റാക്കി വെച്ചിട്ട് കറക്റ്റ് സമയത്ത് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ വരുന്നത് ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ, നമ്മുടെ ഷാഡോ ബ്രോയാണ് കേട്ടോ. ഷാഡോ ബ്രോ അവിടുന്ന് പാട്ടൊക്കെ പാടിക്കൊണ്ടായിക്കോട്ട് കയറി വന്നത്. അപ്പോൾ അതുകൊണ്ടായിട്ടോ ഞാനങ്ങനെ കൈകൊട്ടിപ്പോയത്. പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, അയ്യോ ഞാൻ എങ്ങനെയാണ് നിന്ന് കൈകൊട്ടുന്ന പാവയുടെ കൂട്ടാണെന്നൊക്കെ എനിക്ക് തോന്നി. പിന്നെ കട്ട് ചെയ്ത് കളഞ്ഞില്ല എന്നേ ഉള്ളൂ. ഷാഡോ ബ്രോ വന്ന് കേക്കൊക്കെ കൊടുത്തു. അതിന് ശേഷം എന്താ കുറേ കേക്കൊക്കെ വാരി കൊച്ചിൻ്റെ മുഖത്തൊക്കെ വാരി തേച്ചിട്ട് ഇപ്പോഴാണ് കൂടുതൽ സുന്ദരിയായെന്ന് പറയുന്നുണ്ടായിരുന്നു. അവളാണെന്നുണ്ടെങ്കിൽ അയ്യോ എൻ്റെ മേക്കപ്പ് പോയെന്നും പറഞ്ഞുള്ള ഒരു ടെൻഷനിലായിരുന്നു കേട്ടോ.
ഇനി പറഞ്ഞു. അപ്പൊ നമ്മ എങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല എല്ലാവരും.
മുറിയൊക്കെ കഴിഞ്ഞ് ഇതാ ഫുഡ് കൊടുക്കാനായിട്ട് പോയായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾക്കാണ് ആദ്യമേ ഫുഡ് കൊടുത്തത്. അവർ നല്ല സന്തോഷത്തിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. പിന്നെ വലിയവരെല്ലാവരും കൂടി ഷാഡോ ബ്രോ ഒക്കെ വന്നത് കാരണം കുറേ നേരം സംസാരിച്ചിരുന്നു. ഒരുപാട് ലേറ്റായിട്ടായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ. കേക്ക് മുറിക്കുന്ന വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ എല്ലാ സന്തോഷങ്ങളും നിങ്ങളുമായിട്ട് ഞാൻ ഇതുപോലെ തന്നെ പങ്കുവയ്ക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ ഇതുവരെ എങ്ങനെയാണോ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത് ആ സപ്പോർട്ട് ഞങ്ങളുടെ സ്നേഹ വീടിന് മുന്നോട്ടും ഉണ്ടാകണം.